അനുമോൾക്കില്ല.
anumol ഇവിടുന്ന് പോകുമ്പോൾ അനുമോളുടെ ബാങ്ക് ബാലൻസ് എഴുപത്തിയേഴ് രൂപയാണ്.
ഓക്കെ.
സെവൻറ്റി ഫൈവ് തൗസൻഡ് ആണ് അനുമോളുടെ ബാങ്ക് ബാലൻസ്. അത് anumol ഈ ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ പ്രൂവ് ആക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഞാൻ തരാം, മനസ്സിലായോ? അത് അതുപോലും പുള്ളിക്കാരിക്ക് ഡ്രസ്സ് എടുക്കാനും മറ്റതെടുക്കാനും അതെടുക്കാനും ഇവിടെ പോകാനും അവിടെ പോകാനും, ഇപ്പോൾ എയർപോർട്ടിൽ എന്തോ ലഗേജ് ഫീ എന്തോ വന്നു, ഭയങ്കര എമൗണ്ട് വന്നു. കാരണം മുപ്പത് കിലോ നാൽപ്പത് കിലോ എന്തോ.
ഓക്കെ.
കാരണം ഈ ബിഗ് ബോസ് ഷോയിൽ എല്ലാവരോടും പറഞ്ഞു നിങ്ങൾ നൂറ് ദിവസത്തെ പാക്ക് ചെയ്യാൻ പറഞ്ഞു.
നൂറ് ദിവസം ഡ്രസ് എടുത്തിട്ട് വാ. ഉം.
അപ്പോൾ എല്ലാവരുടെ വെയിറ്റ് കൂടി, അങ്ങനെ എയർപോർട്ടിൽ കുറേ പേയ്മെൻറ്റ് കൂടി. അപ്പോൾ അങ്ങനെ സ്ട്രഗിൾ ചെയ്ത ഒരാളാണ് അവിടെ കയറിയത്.
ഉം, ഉം, ഉം. ഉം, ഉം.
ആൾക്ക് രണ്ടാഴ്ചത്തെ പേയ്മെൻറ്റ് വന്നത് പോലും മൂന്നര ആഴ്ച കഴിഞ്ഞിട്ടാണ്, മനസ്സിലായോ?
ഓക്കെ.
അത് ബ്രില്യൻസ്. കാരണം പ- പഴയ സീസണിലും പണ്ടത്തെ സീസണിലൊക്കെ മുൻകൂറായിട്ട് കിട്ടും, കയറുന്നതിന് മുമ്പ് കിട്ടും. അവർ ആ കാശ് പി ആറിന് യൂസ് ചെയ്യും, മനസ്സിലായോ?
ഓക്കെ.
അപ്പോൾ
അപ്പൊ ഏറ്റവും കൂടുതൽ പി ആർ ഉള്ളത് എന്ന് തോന്നുന്നത്
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവർക്കും പി ആർ ഉണ്ട്.
പറയാൻ പറ്റില്ല.
ഇപ്പം എമൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ പറയാം Aneesh.
Okay, fine. Aneesh.
നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നിരിക്കുന്നു. Biggboss Malayalam season seven തുടങ്ങിയതിന് ശേഷം എനിക്കൊന്ന് കണ്ടസ്റ്റൻസിനേക്കാളും കൂടുതൽ എക്സ്പോഷർ കിട്ടിയിട്ട് ഫ്യൂച്ചർ സെക്യൂർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓൾറെഡി സെക്യൂർഡ് ആയിരിക്കണം. ഞാൻ പറഞ്ഞാൽ ഇനി ഫ്യൂച്ചർ ഒന്നും കൂടി ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ജനഹൃദയങ്ങളിലേക്ക്, ബിഗ് ബോസ് കാണുന്ന ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ ആണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. വിനു അനുമോളുടെ P R O R O M R O R M എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടു. കംപ്ലീറ്റ് ഇന്റർവ്യൂ നിങ്ങൾ ദയവ് ചെയ്ത് അവിടെ പോയി കാണുക. കാരണം വെച്ചാൽ ബിഗ് ബോസിൽ പി ആർ എന്താണ്, എന്തിനു വേണ്ടിയാണ് പി ആർ യൂസ് ചെയ്യുന്നത്, എന്തിനൊക്കെ വേണ്ടിയിട്ട് ഈ പി ആർ യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് ചെറിയൊരു പോർഷൻ ആണ് അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബിഗ് ബോസ് അവസാനിക്കുന്ന സമയത്ത് കപ്പ് ആർക്ക് എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോഴും ടോപ്പിൽ കാണുന്നത് അനുമോളിനെയാണ്. സെക്കൻഡ് അനീഷാണ്, third Shanavas, fourth Akbar, fifth Nevin or Noora. ഈ ഒരു കണ്ടീഷൻ, നെവിൻ അല്ല സോറി, അക്ബർ ആൻഡ് നൂറ, ഈ ഒരു കണ്ടീഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫൈനൽ മൊമെന്റിൽ ഇതിനൊരു ട്വിസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ട്വിസ്റ്റ്, ഒരു ഷോക്കിംഗ് ട്വിസ്റ്റ്. അത് എത്രത്തോളം ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. ഒരു ട്വിസ്റ്റ് എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. പക്ഷെ എന്നാലും പറയാം, ഒരു വമ്പൻ ട്വിസ്റ്റ് അതിൽ വരാനുണ്ട്. എന്നിരിക്കെ എന്തായാലും ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് അനുമോളുടെ പി ആർ വിഷയമാണ്. ഞാനിന്ന് ഈ വീഡിയോ ആക്ച്വലി എടുത്ത് ഈ പോർഷൻ കാണിക്കാനും റിയാക്ട് ചെയ്യാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, വിനു എന്ന് പറഞ്ഞിട്ടുള്ള ഈ വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാമിൽ പുള്ളി സ്റ്റോറി ആയിട്ട് ഒരു ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അതായത് ലീഗൽ കേസ് ഫയൽ ചെയ്യുന്നതിനെ കുറിച്ച്, ഈ പി ആറിന്റെ എക്സ്പ്ലനേഷൻസ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പുള്ളി ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പല ആൾക്കാരും എനിക്ക് അയച്ചു തന്നു റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ അവസാന മൂമെന്റിൽ ഇനി ഒന്നും പറയുന്നില്ല. നമ്മൾ already I am done with all this things. കാരണം വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ സീസണിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം, നമ്മളെ മെയിൻ ചാനലിലൂടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിന് റിയാക്ട് ചെയ്തിരുന്നു.
ഇനി അതിനൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞോട് കൂടി ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ള സംഗതികളിൽ നിന്ന് ഷിഫ്റ്റ് മാറിയിട്ട് ഇതുപോലുള്ള സംഗതികളിലേക്ക് തിരിയും. ഇതാണ് എല്ലാ വർഷവും നടക്കുന്നത്. അവരിറങ്ങിക്കഴിഞ്ഞാൽ ഫൈറ്റ്സ് ഉണ്ടായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം ഉണ്ടായിരിക്കും, വിവാദങ്ങളുണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഇനി മുന്നോട്ട് സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഷോനെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. എന്തായാലും ഞാൻ ഈ വിനു കൊടുത്ത ഒരു ഇഷ്യൂ ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, ആ സ്റ്റേറ്റ്മെന്റിലേക്ക് കടക്കുന്നതിന് മുന്നേ പതിനാറ് ലക്ഷമാണല്ലോ വിഷയം, അതാണ് ഇവിടെ ഏറ്റവും വലിയ വിഷയം. പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് anumol കൊടുത്തു എന്ന് പറയുന്നു എന്ന് ബിന്നി പറഞ്ഞു. പിന്നീട് anumol തന്നെ ബിഗ് ബോസിന്റെ ഹൗസിനകത്ത് ഈ ഒരു ബിഗ് പി ആർ കൊടുത്ത കേസിനെ പറ്റി ആദ്യം നിഷേധിച്ചു, പിന്നീട് പി ആർ കൊടുക്കുന്ന കേസ് പറയുന്നു. ഇതൊക്കെ മൈക്ക് മാറ്റി വെച്ചിട്ടാണ് പറയുന്നത്. ഞാൻ ഈ ബിഗ് ബോസ് ത്രൂ ഔട്ട് പറയുന്ന കാണുന്ന സമയത്ത് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്രാവശ്യം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയ വ്യക്തികളിൽ വെച്ചിട്ട് അനുമോൾക്ക് വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അറിയാം, അല്ലെങ്കിൽ അതിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് വളരെ കൃത്യമായിട്ട് ഓരോ സിറ്റുവേഷൻസും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. ഏഹ് ഓരോ സിറ്റുവേഷൻസും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. ഇതൊരു ഗെയിം ഷോ ആണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിം ഷോയിൽ സർവൈവ് ചെയ്തിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന് മുകളിൽ ഒരു സ്ക്രീൻ സ്പേസ്, അതിൻ്റെ ഉള്ളിലത്തല്ല ഞാൻ പറഞ്ഞത്, പുറത്തെ സ്ക്രീന്, ഏഹ് പുറം ലോകത്തിന് മറ്റുള്ള ആൾക്കാരുടേക്കാളും മുന്നിൽ എന്ത് സാധനം അവിടെ എത്തിക്കണം എന്നുള്ള സംഗതിയും, പ്ലസ് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് എത്തുമ്പോൾ ബാക്കിയുള്ളവർക്ക് എന്തൊക്കെ എത്തണം, അതായത് നമ്മുടെ പോസിറ്റീവ് എന്തൊക്കെ എത്തണം, നെഗറ്റീവ് എന്തൊക്കെ കട്ട് ചെയ്യണം, പോസ് മറ്റുള്ള ആൾക്കാരുടെ പോസിറ്റീവ് എന്തൊക്കെ ഹൈഡ് ആവണം, നെഗറ്റീവ് എന്തൊക്കെ പോർട്രേ ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാണ് ഇപ്രാവശ്യം anumol എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ഉള്ളിലേക്ക് പോയിട്ടുള്ളത്. ഞാനതിന് തെറ്റൊന്നും പറയുന്നില്ല, പക്ഷെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളത് എത്ര ഒരു ഗെയിമും കളിക്കാതെ നിൽക്കുന്നതിൽ അതിന് വലിയ അർത്ഥമില്ല. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഇപ്പം ലാസ്റ്റ് അനുമോളുകളുടെ അല്ല അനുമോളുകളുടെ എന്ന് അനുമോളുടെ പി ആറുകൾ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലുണ്ടല്ലോ. അതായത് അനുമോളുടെ ഏറ്റവും വലിയ പി ആർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഈ കണ്ട വ്യക്തിയൊന്നല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളിൽ കയറി പോയിട്ടുള്ള ആൾക്കാരാണ്. അവരെ ഇറക്കി വിട്ടാൽ തന്നെ ഏകദേശം സംഗതി പ്രശ്നം തീരും. കാരണം ബിഗ് ബോസ് ഇപ്പോൾ ബിഗ് ബോസിന്റെ ഈ മലയാളം സീസൺ സെവനിന്റെ ശോഭ കെടുത്തി Malayalam Bigg Boss Malayalam season സെവനിനെ ഏകദേശം നാറ്റിച്ചിട്ടുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ പി ആർ എന്നുള്ള ടേം ആണെങ്കിൽ അതിലേറ്റവും വലിയ സാധനങ്ങളാണ് ഇപ്പോൾ ആ ഹൗസിനുള്ളിലുള്ളത്. അതായത് തിരിച്ചു കയറിയിട്ടുള്ള മത്സരാർത്ഥികൾ അതിൽ ശൈത്യപ്പെടും, എല്ലാ ടീമും പെടും. ഞാനും പേരെടുത്ത് പറയുന്നില്ല, ഇല്ലാത്തവർ കുറച്ച് പേരുണ്ട്. എനിക്ക് തോന്നുന്നു ജിഷിൻ അതിലില്ല, അഭിലാഷ് ഇല്ല, അങ്ങനെ കുറച്ച് പേരൊഴിച്ച് ബാക്കി ഒരുവിധം എല്ലാവരും അതിൽ പെടും. കാരണം വെച്ചാൽ ഒരാളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അയാളോട് ബിഗ് ഒരു എല്ലാവിധ പ്രേക്ഷകർക്കും ഒരു സ്നേഹമിഷ്ടം തോന്നും. ആ ഒരു ഇഷ്ടമാണ് അതിൻ്റെ ഉള്ളിൽ ഉള്ള അനുമോളോട് തോന്നിയിട്ടുള്ളതും അതാണ് അവിടെ കാണിക്കുന്നത്. ഞാനൊരു ഞാനൊരു ക്ലിപ്പ് ആദ്യം പ്ലേ ചെയ്യാം. സൗണ്ട് ഉണ്ട്, കോപ്പിറൈറ്റ് അടിക്കുമെന്നറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം കട്ട് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ ഭാഗം കട്ട് ചെയ്തിട്ട് ഇനി എൻ്റെ സംസാരത്തിന് കണ്ടിന്യൂറ്റി കിട്ടിയിട്ടില്ലെങ്കിൽ അത് പോയി എന്നർത്ഥം. ഏഹ് നോക്കാം നോക്കട്ടെ. ഞാനൊരു ഞാനൊരു ക്ലിപ്പ് ഇവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
യെസ്, അപ്പൊ ഈ ഒരു ഇൻസിഡൻസ് ഇന്നലെ നടന്നു. ഇതിനെതിരെ അനുമോളുടെ ഇപ്പൊ ഈ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള വിനുവിന്റെ ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ലെറ്ററാണ്, അത് ഭൂതക്കണ്ണാടിയൊക്കെ വെച്ച് കാണേണ്ട അവസ്ഥയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഔദ്യോഗിക പ്രസ്താവന: ഓൺലൈൻ അപകീർത്തിയും സൈബർ ബുള്ളിങ്ങിനുമെതിരെ. അടുത്തിടെ ബിഗ് ബോസ് മത്സരാർത്ഥികളായ എനിക്കും മറ്റു ചിലർക്കുമെതിരെ നിരവധി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നു പ്രചരിച്ചുകൊണ്ടിരുന്നു. ഇത് സംബന്ധിച്ച് എൻ്റെ നിലപാട് വ്യക്തവും പരസ്യവുമായതൻ മായി തന്നെ ജനങ്ങളോട് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ഘട്ടത്തിൽ മത്സരാർത്ഥിയായ അപ്പാനി ശരത്ത് തന്റെ നേരെ ഉണ്ടായ അപകീർത്തിപരമായ പോസ്റ്റുകൾ അനുമോളിന്റെ ടീം കാരണമെന്നാണ് വിശ്വസിച്ചത്. എന്നാൽ ഞാൻ വ്യക്തിപരമായി സമർപ്പിച്ച തെളിവുകൾക്ക് ശേഷം അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് അദ്ദേഹം തന്നെയാണ് അദ്ദേഹം തന്നെയാണ് നിയമിച്ച ചില അംഗങ്ങളാണ് എന്നത് വ്യക്തമായി തെളിഞ്ഞു. അതുപോലെ ശൈത്യ, അക്ബർ എന്നിവർ ഉൾപ്പെടെയുള്ള മറ്റു ചില മത്സരാർത്ഥികൾക്കും സമാനമായ സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ആരെയും അപകീർത്തിപ്പെടുത്താനോ ഓൺലൈനിൽ ആക്രമിക്കാനോ പിന്തുണച്ചിട്ടില്ലെന്നും മറിച്ച് അപമാനകരമായ പോസ്റ്റുകൾ നിയന്ത്രിക്കുകയും പരസ്പര ബഹുമാനം നിലനിർത്തുകയും സൈബർ ബുള്ളിയിങ്ങിനെ എതിർക്കുകയും ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ ലക്ഷ്യമെന്നും വ്യക്തമാക്കട്ടെ. അനുമോളിനെ അപകീ അപകീർത്തിപ്പെടുത്തുന്ന വ്യാജ പേജുകൾ Aneesh P R, Akbar P R എന്നിവരാൽ നിയന്ത്രിക്കപ്പെട്ടവരാണെന്ന തെളിവുകൾ ഞങ്ങൾക്ക് ഇതിനകം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾക്കായുള്ള എല്ലാ തെളിവുകളും സമർപ്പിക്കാൻ ഞാൻ പൂർണ്ണമായി തയ്യാറാണ്. കൂടാതെ എൻ്റെ പേരിൽ ഉന്നയിച്ച തെറ്റായ ആരോപണങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനും യഥാർത്ഥ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനായി ഞാൻ നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. സമൂ സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനായി ബിഗ് ബോസ് മത്സരാർത്ഥികളെ ലക്ഷ്യമാക്കി നടക്കുന്ന സൈബർ ബുള്ളിങ്ങും ഓൺലൈൻ അപകീർത്തി തടയുന്നത് ഞാൻ public interest litigation P I L സമർപ്പിക്കുന്നതിനുള്ള നടപടികളിലാണ്. ഓൺലൈനിൽ മറ്റുള്ളവരെ അധിക്ഷേപിച്ചവരെയും അവരെ മാനസികമായി വേദനിപ്പിച്ചവരെയും നീതിയുടെ മുന്നിൽ കൊണ്ടുവരിക എന്നതാണ് എൻ്റെ ലക്ഷ്യം. കൂടാതെ മത്സരാർത്ഥികളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ നിയന്ത്രിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾക്കും മറ്റും ഓൺലൈൻ പേജുകൾ എതിരെ ഓൺലൈൻ പേജുകൾക്കുമെതിരെ അപമാനകരമായ പെരുമാറ്റം, സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന പ്രസ്താവനകൾ ലക്ഷ്യമിട്ട് ട്രോളുകൾ എന്നിവയ്ക്കായി നിയമ നടപടികൾ സ്വീകരിക്കും. ഓൺലൈൻ അപകീർത്തിയും സൈബർ ബുള്ളിങ്ങും എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എൻ്റെ പ്രതിജ്ഞ: ഞാൻ എപ്പോഴും എല്ലാ തരത്തിലും ഉള്ള ഓൺലൈൻ ദുരുപയോഗത്തിനും എതിരാണ്. അനുമോളുമായി ബന്ധപ്പെട്ട എല്ലാ പേജുകളെയും ഗ്രൂപ്പുകളുടെയും പരസ്പര ബഹുമാനം പാലിക്കാൻ, ആരെയും വ്യക്തിപരമായി അപകീർത്തിപ്പെടുത്താതിരിക്കാൻ ഞാൻ കർശനമായി നിർദ്ദേശിച്ചിരുന്നു. ഈ നയങ്ങൾ ലംഘിച്ചവരെ ഇതിനകം തന്നെ നീക്കം ചെയ്യുന്ന ചെയ്യു ചെയ്തു നിരോധിച്ചതുമാണ്. എൻ്റെ ദൗത്യം വ്യക്തമാണ്: സത്യത്തിനും മാന്യതയ്ക്കും നീതിക്കും വേണ്ടിയുള്ള നിലകൊള്ളുക. ഓൺലൈനിൽ അനി അനീതി അനുഭവിച്ച എല്ലാ മത്സരാർത്ഥികളും നീതി ലഭ്യമാക്കുക എന്നതാണ് എൻ്റെ പ്രതി പ്രതിജ്ഞ. ഇത് അക്ബർ ഇന്നലെ പറഞ്ഞതിന് ശേഷം ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആ അക്ബർ വളരെ കൃത്യമായിട്ട് അവിടെ ഈ ചങ്ങാതിനത്തിനെയാണ് പോയിന്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാം കേട്ടോ. ഞാൻ അനുമോളെ പറ്റി, അനുമോളെ മോശമല്ല കേട്ടോ, നമുക്ക് പിന്നെ യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഏഹ് അനുമോളെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ സൈബർ ബുള്ളിങ് കുറവാണ്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്, അതിലേറ്റവും ഭയാനകം ആയിട്ടുള്ള സൈബർ എക്സ് സൈബർ ബുള്ളിങ് ഞാൻ നേരിട്ടത് Aneesh ആർമിയുടെ കയ്യിൽ നിന്നാണ്, പ്ലസ് ഷാനവാസ്. അത് ആരാണ് മോശം എന്ന് പറയാൻ പറ്റില്ല. ഞാൻ സത്യം പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്തത്, ഞാൻ പല സമയങ്ങളിൽ എനിക്കൊന്നു നൂറ് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റി എട്ടെണ്ണവും സപ്പോർട്ട് ചെയ്തത് അനീഷിനാണ്. ആ ഒരു രണ്ടെണ്ണം ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, രണ്ടോ എനിക്കറിയില്ല എത്ര, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു ഇരിക്കുക. ആ ര ആ തൊണ്ണൂറ്റിയെട്ടെണ്ണത്തിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഒരു എനിക്ക് പരിഗണന തന്നെ തരണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ നയൻറ്റി എയ്റ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് രണ്ടെണ്ണം മോശം പറഞ്ഞതിന് ഏറ്റവും കൂടുതൽ നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. സീരിയസ്ലി അത് ഭയങ്കരമാണ്. അനീഷിൻ്റെ പിന്നെ ഫാൻസ്, ഞാൻ എന്താണ് അവരാരാണ് ഇതിൻ്റെ പുറകിൽ എനിക്കറിയില്ല. അനീഷിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന കമൻസിലൂടെ എന്നെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ചിട്ടുള്ളത് അനീഷും ഈക്വലി ഷാനവാസിൻ്റെ ടീമുണ്ട്. അതായത് നമ്മൾ ഇത്ര ചെയ്യുന്നുള്ളൂ, ഡിഗ്രേഡോ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. നടന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു. Aneesh ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇഷ്ടപ്പെടാത്തത് വെച്ചാൽ അത് പറഞ്ഞിട്ടുണ്ടാവും. അത് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതേപോലെ അതിലേറെ കൂടുതൽ എന്ന് വേണമെങ്കിൽ പറയണം, എനിക്കറിയില്ല, എനിക്കത് താരതമ്യം ചെയ്യാൻ അറിയില്ല. അതേപോലെ വന്നിട്ടുള്ളത് ഷാനവാസിൻ്റെയാണ്. ഇതെല്ലാം എൻ്റെ മെയിൻ ചാനലിൻ്റെ കാര്യം പറയുന്നത്, ഗോപുരം മച്ചാൻ എന്ന് പറഞ്ഞ ചാനൽ ഷാനവാസിൻ്റെ ടീമാണ്. ഇവരെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അനുമോളെ ഞാൻ ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടന്നെ അനുമോളെ. ഞാൻ അനുമോളെ അവസാനം വലുതാക്കി പറയില്ല, ടീമിനെ വലുതാക്കി പറയില്ല. പക്ഷെ എന്നാലും ഞാൻ പറയും, പി ആർ ചർച്ചയാവുന്ന ഒരു അവസ്ഥയിൽ പറയുക. പക്ഷേ താരതമ്യേന അനുമോളെ ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെറുതായിട്ടൊക്കെ ഒരു നോർമലൊക്കെ രീതിയിലുള്ള, അല്ലാണ്ട് ഭയങ്കരമായിട്ട് ഹറാസിങ് ആയിട്ടുള്ള രീതിയിൽ എന്തോ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കേട്ടോ, ഞാൻ അത്രമാത്രം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ചിലപ്പോൾ ആൾക്കാർക്ക് വേറെയുള്ള ക്രിയേറ്റേഴ്സിന് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം, എൻ്റെ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇതൊന്നും അനുമോളെ അവിടെ കാണിച്ചിട്ടുള്ള കാര്യങ്ങളെയോ ഇവർ ചെയ്ത കാര്യങ്ങളെയോ ഗ്ലോറിഫൈ ചെയ്യല്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ, അതായത് എല്ലാവരും കണ്ടിട്ട് അതനുസരിച്ച് വീട്ടമ്മമാരൊക്കെ പണ്ടിരുന്ന് വോട്ട് ചെയ്തിരുന്നില്ലേ, ആ ഒരു പാറ്റേൺ മാറിയതിൽ ഒരുപാട് പേർക്ക് വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് വിചാരിക്കുന്ന നമുക്ക് നമ്മളൊരു കാര്യം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് യാതൊരു ബേസും ഇല്ലാത്ത സിറ്റുവേഷനിലേക്ക് പോകാന്ന് പറയുമ്പോൾ വോട്ടിങ്ങിനും ഇതിനൊന്നും ഒരു ഒരു പ്രധാന പ്രാധാന്യം ഇല്ലാത്തൊരവസ്ഥയ്ക്ക് പോകാൻ പറയുമ്പോൾ ഡെഫിനറ്റ്ലി ആർക്കായാലും ഒരു ഇത് വരില്ലേ, ഒരു ഫ്രസ്ട്രേഷൻ വരും. അത് നിങ്ങൾക്കായാലും ഇല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച്? ജസ്റ്റ് കമൻറ്റ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നമ്മുടെ രണ്ടാമത്തെ ചാനലാണ്. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഔട്ട് ഓഫ് ബിഗ് ബോസ് കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ചാനലിലൂടെ ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് സബ് ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. Take care and God bless. Bye.